വെറും 100 ഗ്രാമിന് അമിതഭാരമുള്ളതിനാൽ വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സ് 50 കിലോഗ്രാം ഫൈനലിൽ നിന്നും അയോഗ്യനാക്കപ്പെട്ടപ്പോൾ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. രാജ്യത്തിന്റെ ഭൂരിഭാഗം പിന്തുണയും ഫോഗട്ടിന് ലഭിച്ചിരുന്നു. അയോഗ്യനാക്കപ്പെട്ടതോടെ ഫോഗട്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതോടെ രാജ്യസഭയിലേക്ക് ഫോഗട്ടിനെ അയക്കണമെന്നൊക്കെ കോൺഗ്രസ് പറഞ്ഞിരുന്നു. എന്നാൽ ഫോഗട്ടിന് രാജ്യസഭയിലേക്ക് പോകാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനൊരു കാരണവുമുണ്ട്. അതായത് രാജ്യസഭയിലേക്ക് അയക്കണമെന്നുള്ള ആവശ്യമായിരുന്നു കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. നിയമസഭയിൽ കോൺഗ്രസിന് മതിയായ അംഗബലം ഉണ്ടായിരുന്നുവെങ്കിലും വിനേഷ് ഫോഗട്ടിനെ രാജ്യസഭയിലേക്ക് അയക്കുമെന്നതായിരുന്നു കോൺഗ്രസ് പറഞ്ഞതും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ രാജ്യസഭാ സീറ്റ് ഒഴിവുവരികയായിരുന്നു. ഈ സ്ഥാനത്തേക്കാണ് വിനേഷ് ഫോഗട്ടിനെ നോമിനേറ്റ് ചെയ്യണമെന്നത് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. എന്നാൽ BJPക്ക് സുഖമായി ജയിക്കാൻ പറ്റുന്ന സീറ്റ് BJP വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല എന്നത് ഉറപ്പായിരുന്നു. എന്നാൽ വിനേഷ് ഫോഗട്ടിനെ തടഞ്ഞാൽ അത് ദൂരവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുമെന്നതും ഉറപ്പായിരുന്നു. ധർമ്മസങ്കടത്തിനായ BJPക്ക് ഇപ്പോൾ പുതിയൊരു കച്ചിത്തുരുമ്പ് കിട്ടിയിരിക്കുകയാണ്. ചട്ടമനുസരിച്ച് വിനേഷ് ഫോഗട്ടിന് രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതിന് 4 ദിവസത്തെ വ്യത്യാസം ഉള്ളതുകൊണ്ട് സാധ്യമല്ല എന്നത് വ്യക്തമായിരിക്കുകയാണ്. രാജ്യസഭാ ചട്ടങ്ങൾ അനുസരിച്ച് അംഗത്വത്തിന് അപേക്ഷിക്കുന്ന ഒരാൾക്ക് 30 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. എന്നാൽ വിനേഷ് ഫോഗട്ടിന് ഇതുവരെ 30 വയസ്സ് തികഞ്ഞിട്ടില്ല. ഓഗസ്റ്റ് 25-നാണ് ഫോഗട്ടിന്റെ ജന്മദിനം. രാജ്യസഭയിൽ ഒഴിവുള്ള 12 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 3-ന് നടക്കും. അതിനാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിനേഷ് ഫോഗട്ടിന് 30 വയസ്സ് തികയും. അതിനാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വിനേഷ് ഫോഗട്ടിന് 30 വയസ്സ് തികയും. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനമനുസരിച്ച് രാജ്യസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഓഗസ്റ്റ് 14-നാണ് പുറപ്പെടുവിക്കുക. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 21-ആണ്. അപേക്ഷകർ ഈ അപേക്ഷാ ഫോമിൽ അവരുടെ പ്രായം രേഖപ്പെടുത്തേണ്ടതുണ്ട്. 2024 ഓഗസ്റ്റ് 21-ന് വിനേഷ് ഫോഗട്ടിന്റെ പ്രായം 29 വയസ്സും 11 മാസവും 26 ദിവസവുമായിരിക്കും. അതിനാൽ വിനേഷ് ഫോഗട്ട് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടാലും 30 വർഷം തികയാൻ 4 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ അവരുടെ അപേക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളയാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിന് ഇത്തവണ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല എന്നത് ഉറപ്പായി. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ വിനേഷ് ഫോഗട്ടിന് തടസ്സമില്ല. അതുകൊണ്ട് BJPക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിനേഷ് ഫോഗട്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം നിലയുറപ്പിക്കുമെന്നതിൽ തർക്കമില്ല.